ദേശീയ മാനവിക വേദി ആരംഭിക്കുന്ന രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിലാണ്. ഹ്യൂമൻ റൈറ്റ് ആക്ടിവിസ്റ്റായിട്ടുള്ള ഷബ്നം ഹാഷ്മി, അതുപോലെ കുറേ മറ്റ് ആക്ടിവിസ്റ്റുകളും എല്ലാം ചേർന്ന് Mere Ghar Aake To Dekho എന്ന ഒരു ഒരു മൂവ്മെൻറ്റ്, ഒരു നാഷണൽ മൂവ്മെൻറ്റ് രൂപപ്പെടുകയായിരുന്നു. അതിൽ പല ഇൻ്റലക്ച്വൽസും അതിൽ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അരുന്ധതി റോയ് അടക്കമുള്ള, മേധാ പടേക്കർ അടക്കമുള്ള, ഷബ്നം ഹാഷ്മിയെ പോലെയുള്ള ആളുകളെല്ലാം എങ്ങനെ ഈ വർ വളരെ എന്താണ് പൈശാചികമായ രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഈ വർഗീയ ഫാസിസം അതിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ആലോചനയിൽ നിന്ന് രൂപപ്പെട്ട ഒരു ഓർഗനൈസേഷനാണ്, ഒരു ഒരു നാഷണൽ മൂവ്മെൻറ്റാണിത്. അതിൻ്റെ kerala ഘടകമാണ് ദേശീയ മാനവിക വേദി. വളരെ വിപുലമായ രീതിയിലുള്ള ഒരു വർക്ക്ഷോപ്പ്, ഒരു ശില്പശാല നടക്കുകയുണ്ടായി. ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പി ടി കുഞ്ഞു മുഹമ്മദ്, ഞങ്ങളുടെ വൈസ് പ്രസിഡൻറ്റ് ഖദീജ മുംതാസ് തുടങ്ങിയവരെല്ലാം ശില്പശാലയ്ക്ക് നേതൃത്വം കൊടുത്തു. തുടർച്ചയായി ഒരു സെമിനാറാണ് നടത്തിയത്. വളരെ വ്യത്യസ്തമായ, വളരെ ഗൗരവമേറിയ ഒരു വിഷയം, അതായത് ദളിത് ആദിവാസി സമൂഹവും kerala സമ്പദ്ഘടനയും എന്ന വിഷയത്തെക്കുറിച്ചുള്ള വളരെ വിപുലമായ ഒരു സെമിനാർ നടത്തുകയുണ്ടായി. മൂന്ന് അക്കാഡമിഷ്യൻസും സ്കോളേഴ്സും ഒക്കെ അതിൽ ഭാഗഭാക്കായി. അതിൽ പിന്നെ പ്രശാന്ത് ദോണ്ടെ, രോഹിത് വെമുലയുടെയൊക്കെ ക്ലാസ്മേറ്റായിരുന്ന പ്രശാന്ത് ദോണ്ടെ, അതുപോലെ മൃദുല, പിന്നെ രാജേഷ് കൊന്നോത്ത്, ഇവരൊക്കെ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
I was asked to speak about the question of Dalits in uh, present context. Now, if I were to speak about the question of Dalits in present context or in the context of present economy, I cannot separate past from present, because past and present are very much uh, related and are interlinked. Who has control over land, which defines their own share of political power, right? In the sense of right from the villages to the urban transitions. One could see this control operated through access to land, very, very central.
സമത്വം, നമ്മുടെ ഭരണഘടനയിൽ സമത്വമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രമാത്രം അപ്രായോഗികമാണ് ഒരു ജാതി നിലനിൽക്കുന്ന സമൂഹത്തിൽ എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. അത് ഒരിക്കലും അത് സാധ്യമാകുന്നില്ല. ഈ ജാതി സംവിധാനം പോകാതെ സമത്വം എന്ന ആശയം ഒരിക്കലും പ്രാക്ടിക്കലി പൂർണ്ണമാക്കാൻ നമുക്ക് സാധിക്കില്ല. സവർണതയാണ് മെറിറ്റ്. മെറിറ്റ് ഇല്ലാത്തവർക്ക് കൊടുക്കുന്നതല്ല സംവരണം. മെറിറ്റ് ഉണ്ടായിട്ടും പിന്നോക്കം നിൽക്കേണ്ടി വരുന്ന മനുഷ്യർക്ക് ജനാധിപത്യപരമായിട്ടുള്ള പ്രൊട്ടക്ഷനാണ് സംവരണം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സംവരണം കൊടുക്കാത്ത മേഖലകൾ, കേന്ദ്ര സർക്കാർ സർവീസ് അല്ലേ, പത്രസ്ഥാപനങ്ങൾ, അൺഎയ്ഡഡ് സ്കൂളുകളിലെ ടീച്ചേഴ്സ്, അവരിലൊക്കെ വളരെ എളുപ്പം ഈ ഹിന്ദുത്വ വളരുന്നുണ്ട്. ഹിന്ദുത്വയുടെ ആശയങ്ങൾ വളരുന്ന ഏറ്റവും നല്ല മേഖലകളാണ് ഈ സംവരണം കൊടുക്കാത്ത സവർണ മേധാവിത്വമുള്ള മേഖലകൾ എന്നത് സൂക്ഷ്മമായിട്ട് കൃത്യമാണത്. കേന്ദ്ര ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ നമ്മളത് കാണുന്നുണ്ട്.
ദളിത് ആദിവാസി സമൂഹങ്ങൾ, അതായത് ആഫ്റ്റർ the pandemic എങ്ങനെയാണ് മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നത് എന്നുള്ളത് വളരെ വിഷമകരമായ അവസ്ഥ തന്നെയാണ്. പക്ഷേ പാൻഡമിക്കുള്ള ആ സമയത്തിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് നമ്മൾ അത് ഒരു ഭേദപ്പെട്ട അവസ്ഥ നമുക്ക് വീട്ടകങ്ങളിൽ കാണുന്നില്ല, നാട്ടകങ്ങളിൽ കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യാശ നൽകുന്നുണ്ട്. അതേ ട്രേഡ് സമൂഹങ്ങളാണ്. ഈ ട്രേഡ് സമൂഹങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിലെല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ട്. But majority of the people എന്ന് പറയുന്നത് ഒ ബി സി, അതീവ പിന്നോക്ക, അതുപോലെ തന്നെ ദലിത് സമൂഹങ്ങളാണ്. അതായത് സ്റ്റാറ്റസ് സിമ്പലുകൾ നോക്കാതെ പണിയെടുക്കുവാനും അതിനുള്ള ആരോഗ്യവും വെയിലത്ത് നിന്നുകൊണ്ട് ഈ പണിയൊക്കെ എടുക്കുവാനും പെരുമഴയത്ത് നിന്ന് ഈ പണിയെടുക്കുവാനും ഒക്കെയുള്ള മനക്കരുത്തും ആരോഗ്യവുമുള്ള സമൂഹങ്ങളും കൂടി ചേർന്നുകൊണ്ടാണ് ഇപ്പോഴുള്ള ഈ ലിവിങ് വിത്ത് കോവിഡിനകത്ത് കടന്നു വന്നിരിക്കുന്ന ട്രേഡിൽ കൂടി നേടിയ ഒരു നേട്ടം. പക്ഷേ ഇത് ഒരിടത്തും ഇനി രേഖപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ദളിത് ആദിവാസി സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പ്രത്യേകിച്ച് ചർച്ച നടത്താറില്ല. കാരണം സമ്പദ്ശാസ്ത്രം എന്ന് പറയുന്നൊരു വിഷയം യഥാർത്ഥത്തിൽ എന്തിനെയാണ് പ്രശ്നവൽക്കരിക്കുന്നതെന്ന് നോക്കണം. അതൊരു യുക്തിബോധത്തെ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. അതായത് ഒരു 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 സാമ്പത്തിക യുക്തി. അത് സമ്പദ്ശാസ്ത്രം നിങ്ങൾ പഠിക്കുന്നു എങ്കിൽ ഒന്ന് പഠിക്കുന്ന ആൾക്കാർക്ക് സാമ്പത്തിക യുക്തി ഉണ്ടാവണം. പഠിക്കപ്പെടുന്ന ജനങ്ങൾക്ക്, വിഭാഗങ്ങൾക്ക്, അത് വർഗമായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള സമൂഹങ്ങളായിക്കോട്ടെ, അവർക്കും സാമ്പത്തികമായ യുക്തി ഉണ്ടെന്ന് നമുക്ക് ബോധ്യം വേണം. അപ്പൊ ഈ സാമ്പത്തിക യുക്തി ഉള്ളവരാരാണ്, അവരെക്കുറിച്ച് മാത്രമേ സമ്പദ്ശാസ്ത്രം പ്രധാനമായും ചർച്ച ചെയ്യാറുള്ളൂ. ദളിതർക്കും ആദിവാസികളുടെയും മാർജിനലൈസേഷൻ, അതായത് അവർ പിന്നോക്കം നിൽക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നുള്ളതാണ്.
ഭൂമിയില്ലായ്മയാണ് യഥാർത്ഥ പ്രശ്നം. ഭൂമി ഒരധികാരമാണ്, ലാൻഡ് പവർ എന്ന് പറയും. ഭൂമി ഒരധികാരമാണ്. ഭൂമി വെറും താമസിക്കുന്ന ഒരു ഇടം മാത്രമല്ല, കിടന്നുറങ്ങാനുള്ളൊരു വീട് മാത്രമല്ല, നിങ്ങളെ അഡ്രസ് ഉണ്ടാക്കുന്നത് ഭൂമിയാണ്. അതുകൊണ്ടാണ് മേലെ പറമ്പിൽ എന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സ് വരുന്നത്. അപ്പൊ ഭൂമിയിൽ ഉള്ള അധികാരം, ഭൂമിയിന്മേലുള്ള അധികാരം പൂർണ്ണമായും എടുത്തു കളഞ്ഞു. പിന്നെ ആലോചിക്കണം, ഭൂമി മാത്രമാണ് നമ്മൾ സ്വന്തമായി, മനുഷ്യർക്ക് സ്വന്തമായി ഉണ്ടാക്കാൻ കഴിയാ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു വിഭവം. മറ്റേത് വിഭവം മനുഷ്യ പ്രയത്നം കൊണ്ട് സാധ്യമാണ്, പക്ഷേ ഭൂമി നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഭൂമി ആർക്കും സ്വന്തമാക്കാനും പറ്റില്ല.
മാഷാണ് ഞങ്ങളുടെ ഒരു ഒരു ഗൈഡിങ് ലൈറ്റ് എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഒരു മാർഗനിർദ്ദേശം നൽകുന്ന ഒരു വ്യക്തി അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അനാരോഗ്യം കാരണം അദ്ദേഹത്തിന് ഇന്ന് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഓഡിയോ ഇവിടെ ഇന്ന് അതും അവതരിപ്പിക്കുകയുണ്ടായി. പൊതുസമ്മേളനം പൊതുസ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പ്രകാശ് രാജാണ്.
But then when I come here and see, today I saw the subject of the contribution of Dalits or the contribution of anybody who's a minority, majority. I find we need to live in a society where having to understand and discuss and fight to know what is their contribution. First of all, we should be sensitive enough to understand it is the responsibility of the majority to look after the minority. And I'm very, very happy that these sort of forums, these sort of discussions, this sort of um, exposure we are having one another, and we continue to discuss. And I didn't know what to talk, but I thought I'll talk about harmony for a few minutes. Very proud of you to keeping the narrative of we coming together. They will find their end, logical end soon, because we have let them grow. They have to find their logical end. But this resilience, this resistance, this news of us coming together and continue to discuss harmony is the one which will finally end up giving the right result. Thank you so much for having me here. Love you. Good evening.